നായയെ അനുവദിക്കപ്പെട്ടിട്ടുണ്ട്. ഏത് സന്ദർഭത്തിൽ? മൂന്ന് സന്ദർഭത്തിൽ ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്നു, മനിഖ്തനാ കൽബൻ, ആരെങ്കിലും ഒരു നായയെ വളർത്തുകയാണ്, എന്തിനു വേണ്ടിയായിക്കൊണ്ടല്ലാതെ, ഇല്ലാ കൽബ സൈദിൻ ഔ മാഷിയ, മറ്റൊരു റിവായത്തിൽ ഹർസ് എന്നുകൂടി വന്നിട്ടുണ്ട്, അഥവാ വേട്ടയാടാൻ വേണ്ടി നായയെ ഉപയോഗിക്കാം. അതേപോലെ തന്നെ കന്നുകാലികളെ സംരക്ഷിക്കാൻ വേണ്ടി, ചെന്നായിൽ നിന്നും മറ്റും ആടുകളെ മറ്റും സംരക്ഷിക്കുവാൻ വേണ്ടി, അല്ലെങ്കിൽ കൃഷിയെ സംരക്ഷിക്കുവാൻ വേണ്ടി, ഇങ്ങനെ നമ്മുടെ മുതൽ സംരക്ഷിക്കുവാൻ വേണ്ടി ആയിക്കൊണ്ടല്ലാതെ ആരെങ്കിലും ഒരു നായയെ വളർത്തിയാൽ നഖസമിൻ അജ്രിഹി കുല്ല യൗമിൻ ഖീറാത്താൻ, എല്ലാ ദിവസവും അവൻ്റെ സൽക്കർമ്മങ്ങളിൽ നിന്ന് രണ്ട് ഖീറാത്തുകൾ കുറഞ്ഞു പോകുന്നതാണ്. എന്താണ് ഖീറാത്ത് എന്ന് ഉലമാക്കൾ പറഞ്ഞിട്ടുണ്ട്. ഖീറാത്ത് എന്ന് പറഞ്ഞാൽ ആറിൽ ഒന്നിൻ്റെ പകുതിക്കാണ് ഖീറാത്ത് എന്ന് പറയുന്നത്. ഖീറാത്താൻ എന്ന് പറയുമ്പോൾ അപ്പോൾ ആറിൽ ഒന്ന്, ഖീറാത്ത് ഖീറാത്താൻ എന്ന് പറയുമ്പോൾ രണ്ട് ഖീറാത്ത് എന്ന് പറയുമ്പോൾ ആറിൽ ഒന്ന്. അപ്പോൾ ഒരു ദിവസത്തിലെ സൽക്കർമ്മങ്ങളിൽ ആറിൽ ഒന്ന് കുറവ് വരും ഒരു നായയെ വളർത്തിയാൽ. മാത്രമല്ല നായയുള്ള വീട്ടിലേക്ക് മലക്കുകൾ പ്രവേശിക്കുകയില്ല എന്നുള്ള ഹദീസും കൂട്ടത്തിൽ നാം വായിക്കേണ്ടതാണ്. അപ്പോൾ നായയെ ഈ പറഞ്ഞ ആവശ്യങ്ങൾക്കല്ലാതെ നമുക്ക് പോറ്റാൻ പാടില്ലാത്തതാണ്, വളർത്താൻ പാടില്ലാത്തതാണ്. ഈ പറഞ്ഞ ആവശ്യങ്ങൾക്ക് വേണ്ടി നായയെ വില കൊടുത്ത് വാങ്ങാമോ? അവിടെ പണ്ഡിതന്മാർ പറഞ്ഞു, അത്തരം സന്ദർഭത്തിൽ വില കൊടുത്ത് വാങ്ങാം. കാരണം അങ്ങനെയുള്ള നായകളെ കിട്ടണമെങ്കിൽ പരിശീലിപ്പിക്കപ്പെട്ടവയായിരിക്കണം, അതിന് വില കൊടുക്കേണ്ടി വരും. അപ്പോൾ ആ ഒരു ലക്ഷ്യത്തിന് വേണ്ടിയാണെങ്കിൽ വില കൊടുത്ത് വാങ്ങാവുന്നതാണ്. അതല്ലാത്ത അർത്ഥത്തിൽ ആഡംബരത്തിന് വേണ്ടിയും മറ്റും വീട്ടിൽ കളിക്കാനും കുട്ടികൾക്ക് കളിക്കാനും മറ്റുമൊക്കെ നായയെ വില കൊടുത്ത് വാങ്ങാൻ പാടില്ല, നായയെ വളർത്താനും പാടില്ല. എന്നാൽ പൂച്ച അങ്ങനെയല്ല, പൂച്ചയെ വളർത്താം, കുട്ടികൾക്ക് കളിക്കാൻ കൊടുക്കാം, അതെല്ലാം അനുവദിക്കപ്പെട്ടിട്ടുള്ളതാണ്. പക്ഷേ അതിന് രോഗം അതേപോലുള്ള പ്രയാസങ്ങൾ ഉണ്ടാക്കരുത്, വില കൊടുത്ത് വാങ്ങുകയും ചെയ്യരുത്. ഇതാണ് പണ്ഡിതന്മാരുടെ അഭിപ്രായങ്ങളിൽ പ്രമാണത്തോട് ഏറ്റവും അധികം അടുത്തു നിൽക്കുന്നത്, യോജിച്ചു നിൽക്കുന്നത്.